പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിയാഴ്ച രാത്രിയിൽ സാരിയും അതിന് ചേരുന്ന വളയും മാലയും കമ്മലും ഒക്കെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടാണ് ഉറങ്ങാൻ കിടന്നത്. മോനുകുട്ടനും ഞാനും കൂടെ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടാട്ടോ. ഞായറാഴ്ച ദിവസത്തെ ഒരു വിശേഷമാണ്. അപ്പോൾ മുത്ത് വരുന്നില്ല എന്ന് പറഞ്ഞു. ഞാനും മോനുകുട്ടനും കൂടിയാണ് പോകുന്നത്. മാമിയുടെ ആങ്ങളയുടെ മോളുടെ കല്യാണമാണ് കേട്ടോ. ഞാൻ കുറച്ച് മുല്ലപ്പൂ മരളിപ്പൂവൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് മുടിയില്ലെങ്കിലും തലയിൽ പൂ ചൂടാനൊക്കെ ഒരു ആഗ്രഹം. അപ്പം മുടിയൊക്കെ നമ്മൾ ഇന്ന് പോകുമ്പം താൽക്കാലിക സെറ്റിൽമെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മുടി നേരത്തെ വാങ്ങിച്ചതാട്ടോ, അത് നമ്മളങ്ങനെ വെക്കാറൊന്നുമില്ലായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ വെച്ച് പൂവൊക്കെ വെക്കണമെന്നൊരാഗ്രഹം തോന്നിയത് കൊണ്ട് അത് എല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ. എന്നിട്ട് പൂവൊക്കെ ചൂടി എൻ്റെ മോനുകുട്ടനും മുത്തും കൂടിയാണ് സാരിയൊക്കെ സെറ്റ് ചെയ്തത്, സാരിയൊക്കെ ഉടുക്കാൻ സഹായിച്ചത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. ഞാൻ, മാമിയും കുക്കു, ജാനിക്കുട്ടി, കുഞ്ഞോന്, മാമൻ, ഇത്രയും പേരൂടെ പോയത്. അമ്മയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണം നടക്കുന്നത് അമ്പലത്തിൽ വെച്ചാണ്. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലോട്ട് ആദ്യം ഒന്ന് കയറിയിട്ട് കല്യാണ വീ കല്യാണം നടക്കുന്ന സ്ഥലത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോവാട്ടോ. അവിടെ അധികം ദൂരെ അല്ലാതെ തന്നെയാണ് ചെക്കൻ്റെ വീടും. അപ്പോൾ ചെക്കൻ്റെ വീട് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ കണ്ടു. ഇതാണ് പെണ്ണിൻ്റെ വീട്. നമ്മൾ ചെന്നപ്പോൾ അവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നേ ഉള്ളായിരുന്നു. പിന്നെ ദക്ഷിണയൊക്കെ വാങ്ങിച്ചു. നമ്മളെല്ലാവരും നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് കണ്ടിങ്ങോട്ട് വന്ന കേട്ടോ. ഇവിടെ ഇഡലിയും സാമ്പാറും ചമ്മന്തിയും ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കഴിച്ചു. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റാണ് കഴിച്ചത് കേട്ടോ. പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്കായിരുന്നു മുഹൂർത്തമേ. അപ്പോൾ പെണ്ണിറങ്ങിയിട്ട് നമ്മളും അവരുടെ കൂടെ അങ്ങ് പോകാം എന്ന് വിചാരിച്ചാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പം ഞാൻ എനിക്കും മോനുകുട്ടനും കൂടിയാണ് എടുത്തത്. ഞാനങ്ങ് വാരി കൊടുക്കാമെന്നോർത്ത്. മോനുകുട്ടൻ അല്ലെങ്കിൽ പിന്നെ ഡ്രസ്സിലൊക്കെ വാരിയിട്ടാലോ എന്ന് വിചാരിച്ചു. ഇടത്തില്ല, എന്നാലും ഞാൻ വിചാരിച്ചു അങ്ങ് വാരി കൊടുക്കാമെന്നോർത്തിട്ട് ഞാനും മോനുകുട്ടനോട് കഴിച്ചു. ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ച്, എനിക്ക് മെഡിസിനൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ വീട്ടിൽ നിന്ന് ചായ കുടിച്ചു. പക്ഷേ മെഡിസിൻ കഴിക്കാൻ, ആഹാരമൊന്നും കഴിക്കാഞ്ഞുകൊണ്ട് ഞാൻ മെഡിസിൻ എടുത്തോണ്ടാണ് പോയത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് കഴിക്കാതെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് വെയിൽ കൊള്ളുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇടങ്ങേറാവും. അതുകൊണ്ട് എന്തായാലും വൈകിട്ട് വരുമ്പോഴത്തേക്കൊരു പരുവമാകും. എന്നാലും ഒരു ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. നല്ല ചൂടും നല്ല വെയിലുമായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ കഴിച്ചു, എല്ലാവരും ഇറങ്ങി, പെണ്ണിറങ്ങുവാണ്. ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ നിങ്ങളിലൊക്കെ കാണുന്ന നാട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അതൊന്ന് പറയണേ, കമൻ്റ് ഇടണേ. അപ്പം അത് പെണ്ണും അതിൻ്റെ ആങ്ങളയുമാണ് കേട്ടോ. ആ മഞ്ഞ ഷർട്ട് ഇട്ടതാണ് പെണ്ണിൻ്റെ ആങ്ങള. പിന്നെ എല്ലാം ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞു, എല്ലാവരും ഇറങ്ങുവാണ്. അപ്പോൾ നമ്മൾ ഇനി നേരെ കല്യാണം നടക്കുന്ന അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. താഴൂർ അമ്പലത്തിൽ വെച്ചാണ് വിവാഹം. പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്കാണ് മുഹൂർത്തം.
പിന്നെ വീട് പണി പോകാൻ പഴയ വീടൊക്കെ ഇപ്പൊ ആർക്കും വേണ്ട. ഇപ്പൊ എല്ലാം പുതിയ പുതിയ മോഡലുകളാണ്.
അങ്ങനെ കല്യാണം കഴിഞ്ഞു. ഞങ്ങളിവിടെ വന്ന് ഒരു വെള്ളം വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. എന്തോ ദാഹമായിരുന്നു എൻ്റെ ദൈവമേ, ചൂട് കൊണ്ട് വയ്യായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ കുടിച്ച് വയറെല്ലാം നിറഞ്ഞു. സത്യത്തിൽ സദ്യ കഴിക്കണമെന്ന് വിശപ്പൊന്നുമില്ലായിരുന്നു കേട്ടോ. എന്നാലും സദ്യ മിസ്സാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആദ്യത്തെ പന്തിയൊക്കെ തിരക്ക് കഴിയട്ടെന്ന് വിചാരിച്ച് നമ്മളവിടെ വെയിറ്റ് ചെയ്ത് എനിക്ക് തോന്നി ലാസ്റ്റ് പന്തിക്കാണ് നമ്മൾ കയറിയത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ആരും ഇല്ലായിരുന്നു, രണ്ടോ മൂന്നോ പേരെങ്ങാണ്ടേ ഉള്ളായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം നല്ല നല്ല സദ്യയായിരുന്നു കേട്ടോ. എനിക്ക് ജ്യൂസ് കുടിച്ച് കുടിച്ച് വയറ് ബുമ്മെന്നായതുകൊണ്ട് കഴിക്കാനൊരിച്ചിരി പ്രയാസം ഉണ്ടായിരുന്നതേ ഉള്ളൂ. എന്നാലും ഞാൻ എൻ്റെ ശർക്കര വരട്ടി ഉപ്പേരി ഒന്നും മിസ്സാക്കിയില്ല കേട്ടോ, എല്ലാം എടുത്ത് കഴിച്ചു. പിന്നെ പരിപ്പും പപ്പടവും കൂട്ടി ചോറുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ പായസമൊക്കെ ഞാൻ കുടിച്ചു. പ്രഥമനും ഉണ്ടായിരുന്നു, പാൽപ്പായസവും ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ എനിക്ക് അതിനെക്കാട്ടിലൊക്കെ ഏറ്റവും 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 ഇഷ്ടമുള്ളതാണ് ബോളി. ബോളി പായസത്തിൻ്റെ കൂടെ ബോളി കഴിക്കാൻ. അതും കളയാതെ കഴിച്ചു. മോനുക്കുട്ടൻ കഴിച്ചില്ല അത് കേട്ടോ. മോനുക്കുട്ടനും വയറ് നിറഞ്ഞു. കാരണം മോനുക്കുട്ടൻ കണ്ടമാനം വെള്ളം കുടിച്ചായിരുന്നേ. ദാഹമാണ് ദാഹമാണെന്ന് പറഞ്ഞിട്ട് പോയി വെള്ളം വാങ്ങിച്ചു ഇങ്ങനെ കുടിക്കുമായിരുന്നു. അതുകൊണ്ട് ചോറ് മോനുക്കുട്ടനും അധികം കഴിച്ചില്ല. പിന്നെ അതുകൊണ്ട് ബോളിയൊക്കെ എനിക്ക് തന്നു. സത്യത്തിൽ കഴിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ വയറ് നിറഞ്ഞിട്ട് എനിക്ക് ശ്വാസം മുട്ടുമായിരുന്നു. വെള്ളവും എല്ലാം കൂടെ കുടിച്ച് അതിൻ്റെ കൂടെ ഈ പായസമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കേ ഒരു എന്തോ അരപ്പിരി മന്ദതയായിപ്പോയി കേട്ടോ എല്ലാം കൂടി. അന്നേരം എവിടെങ്ങാനും ഒരു ബെഡ് കിട്ടിയായിരുന്നാൽ ഞാൻ അന്നേരം കിടന്ന് സുഖമായിട്ട് ഉറങ്ങിയേനെ. അതുപോലെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുന്നത്, സദ്യ ഉണ്ടെങ്കിൽ മയങ്ങിപ്പോയി. എന്തായാലും എനിക്ക് ഒത്തിരി നാളിന് ശേഷമാണ് നല്ലൊരു സദ്യ കഴിക്കാൻ പറ്റിയത്. എന്തായാലും നമ്മുടെ താലപ്പൊലിക്കാരിയുടെ പാവാടയും ബ്ലൗസും ഒക്കെ അതിൻ്റെ പാട്ടിന് പോയി. അതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ പോകാനിറങ്ങും കേട്ടോ.
കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് മോനുക്കുട്ടൻ എന്താ ഈ മുറ്റമൊക്കെ കരിയില കയറി കിടക്കുന്ന കണ്ടോ, അത് തൂക്കാൻ താണ്ട് ഇറങ്ങി വന്ന് നിന്ന് തൂക്കുവാണ്. ഞാൻ പറഞ്ഞു മോനെ വേണ്ട എന്ന് വെച്ചാൽ എനിക്ക് ഇറങ്ങാൻ വയ്യാത്തോണ്ടാട്ടോ. അവനെ തന്നെ ഇങ്ങനെ ഇറക്കി വിടാൻ എനിക്കൊരു മടി. അതുകൊണ്ട് ഞാൻ കിടന്നില്ല. ഞാനും ഇങ്ങനെ എഴുന്നേറ്റ് പോരുന്നു എൻ്റെ പ്രിയങ്ങളെ.
അമ്മ അച്ചാച്ചനോട് പറ ഇവിടെ നിക്കാൻ, അമ്മ പോയി കിടക്ക്.
ഉം. ആ അച്ചാച്ചനോട് അമ്മ പറഞ്ഞു ചായ ഇടാൻ.
പിന്നെ
അച്ചാച്ചൻ ചായ ഇടട്ടെ.
ചായ ഇട്ടിട്ട് ഇവിടെ നിൽക്കാം.
ആ കണ്ട് ഇത്രയും കരിയിലുണ്ട് ഇങ്ങനെ കുന്നുകൂടി കിടക്കുവാണ്ടോ. അത് മോനിക്കുട്ടൻ തൂക്കാൻ ഇറങ്ങി. അതുകൊണ്ട് ഞാൻ കിടന്നില്ല, ഞാനും ഇങ്ങ് പോരുന്നു.
ഇവിടെ ആയിട്ട് കൂടി കരിയില്ല വീണ് ആണ് ഇത്ര വലിയ മരത്തില്ല.
ആ ഉം.
ഈ ലോകത്തിലെ എല്ലാം കരിയില്ല ഇവിടെ ആയി.
മുല്ലപ്പൂ, ആ ഇന്നത്തെ ചൂട് കൊണ്ട് മുല്ലപ്പൂവും അരളിപ്പൂവും എല്ലാം വാടിപ്പോയി കേട്ടോ. കളയട്ടെ.
അഞ്ച് എടുത്തിട്ടുണ്ട്, അഞ്ചെണ്ണം.
ഏ ആ എനിക്ക് മോനുക്കുട്ടനും കാപ്പി മതി.
ആറ് വാങ്ങിയോ? എനിക്കും വേണം, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
എന്നാ എല്ലാവർക്കും കാപ്പി മതിയോ? എന്നാ ആറെണ്ണം എടുക്കണം കേട്ടോ. അപ്പോൾ ഇച്ചിരി കടുപ്പം വേണം എനിക്ക്. ഒരിച്ചിരി മധുരം ഇടണേ
ഞാൻ മധുരമൊക്കെ നേരത്തെ ഇട്ടു.
ഇട്ടോ. ഭയങ്കര മധുരം വേണ്ട, കുറച്ച് വേണം എനിക്ക്.
അതൊന്നും അറിയത്തില്ല.
ഇന്ന് ഇന്ന് കടുപ്പത്തിൽ കുടിക്കുന്നതുകൊണ്ട് ഇച്ചിരി മധുരം വേണമെന്നൊരു തോന്നൽ. അയ്യോ, സുഖമായിട്ട് ഇവിടെ ഇരിക്കുവായിരുന്നു. വെയിലും കൊള്ളണ്ട ഒന്നും വേണ്ട, കല്യാണത്തിന് വരുന്നില്ലെന്ന് പറഞ്ഞു.
അത് ഇതിനൊക്കെ ആരും പോവും അമ്മയായിട്ട്.
ആ കല്യാണത്തിന്
ആ ഞാനൊക്കെ ആണെങ്കിൽ പോവും.
ആ നീ വന്നില്ലല്ലോ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
വീട്ടിൽ ഇരുന്ന് കിടക്കണം.
ആ ആന്നാന്ന്.
ഇത്രയും തൂക്കാൻ പതിനഞ്ച് മിനിറ്റ് അല്ല ആയിരം മിനിറ്റ് ആയി.
അമ്മ പറഞ്ഞില്ലേ കുഞ്ഞു തൂക്കണ്ടാന്ന്? ഏ
ഞാൻ വലിയ അവളെ അതൊക്കെ പഠിച്ചിട്ടില്ല.
ആ ഇന്ന് ഒത്തിരി കരിയില്ലേ മോന് തൂക്കമൊക്കത്തില്ലെന്ന് അമ്മ അതാ പറഞ്ഞു കേട്ടോ. ഇങ്ങനെ കൂടി കൂടി കുന്നു കൂടി കിടക്കുന്നിടത്ത്. എന്തോ മോൻകുട്ട, എന്തോ
ഏ മടുത്തു, റെസ്റ്റ് എടുക്കണം.
അമ്മ പറഞ്ഞേ അതുകൊണ്ടാണ് കേട്ടോ. കുഞ്ഞിനൊക്കത്തില്ല, കുഞ്ഞിന് ക്ഷീണം വരും.
അവിടെ ഞാൻ അത്രയും ചെയ്തല്ലോ.
എന്റെ പൊന്നുമോൻ അത്രയും ചെയ്തു ശരിയാ.
ഞാൻ വലുതായി, അതുകൊണ്ട്
ആ കുഞ്ഞും ചെയ്യും, എന്നാലും ഒത്തിരി ആയതുകൊണ്ട് അമ്മ പറഞ്ഞേ കുഞ്ഞിന് പറ്റത്തില്ല, ക്ഷീണം വരുമെന്ന് കേട്ടോ.
ഇനി ചെയ്യുന്നുണ്ട്.
ആ അയ്യോ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ഇതുണ്ട്, അപ്പുറത്തുണ്ട്, പിന്നെ അതുമുണ്ട്.
ചെറു കുറേശ്ശെ മതി, ഇന്നിത് മതി.
നാളെ ചെയ്യും, നാളെ സ്കൂളുണ്ട്.
ആ ആ നാളെ സ്കൂളുണ്ട്.
പിന്നെ കടലുണ്ട്. അമ്മേ വൈകിട്ട് ജാരയുടെ വരുമ്പോളെ വൈകിട്ട് എല്ലാരും ഇല്ലേ ഇച്ചിരി
മോൻ ഇത് വെച്ച് കെട്ടിയായിരുന്നു.
ഉം.
ആറു മണിയൊക്കെ കഴിഞ്ഞു. ഞാൻ രാവിലെ ചോറൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടാണ് നമ്മൾ കല്യാണത്തിന് പോയത്. ഞാനിപ്പോൾ കുടിക്കാൻ ഇച്ചിരി വെള്ളമൊക്കെ അങ്ങോട്ട് വെച്ചു. പിന്നെ മോനുക്കുട്ടനും മുത്തും കൂടി മോനുക്കുട്ടൻ്റെ മുടി വെട്ടിക്കാൻ പോയേക്കും കേട്ടോ. നമ്മുടെ മുറ്റമൊക്കെ തൂത്തു, കരിയിലെല്ലാം കത്തിച്ചു. എന്നിട്ടിനി അവർ മുടി വെട്ടിക്കാൻ പോയ സമയത്ത് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. അടുത്ത വീട്ടിൽ നിന്ന് നമുക്ക് സേമിയ പായസം കൊണ്ട് തന്ന കേട്ടോ. ഗോപികയുടെ പിറന്നാളാണ്, നമ്മുടെ അയൽവക്കത്തെ വീട്ടിലെയാണ്. അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇച്ചിരി കൊടുത്തു, ഞാൻ ഇച്ചിരി കുടിക്കാൻ പോവാട്ടോ. നമുക്ക് മുറ്റത്തിരുന്ന് കാര്യം പറയാം. എന്നും അടുക്കളയിലിരുന്നല്ലയോ കാര്യം പറയാം. ഇന്ന് നമുക്ക് മുറ്റത്തിരിക്കാം കേട്ടോ. കല്യാണത്തിന് പോയി. കല്യാണ സദ്യയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റുള്ള കറികളായിരുന്നു. പക്ഷേ അധികം കഴിക്കാൻ പറ്റില്ല. എന്താണെന്നറിയാമോ, ഭയങ്കര ചൂടല്ലേ, ദാഹം കൊണ്ട് അവിടെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം അത് കുടിച്ചത് കൊണ്ട് വിശപ്പങ്ങ് കെട്ടുപോയി. എന്നാലും എനിക്ക് ഇഷ്ടമുള്ള എന്താണ് പൈനാപ്പിൾ പച്ചടി, ശർക്കര പുരട്ടിയും ഉപ്പേരിയും ബോളിയും പായസമൊക്കെ ഞാൻ കഴിച്ചു. ചോറധികം കഴിച്ചില്ല കേട്ടോ. കുറേ നാളിന് ശേഷമാണ് സദ്യ കഴിക്കുന്നത്. മോനുകുട്ടിന് പപ്പടം വേണ്ടാന്ന് പറഞ്ഞാൽ എന്താ പറ്റിയെന്നറിയോ, നമ്മൾ ചെന്നിരുന്നപ്പോഴത്തേക്ക് ആ ഇലയിലെ പപ്പടത്തിൻ്റെ എണ്ണ വീണേ. ഉടനെ എന്നോട് പറയാം, പപ്പടത്തിനകത്ത് മൊത്തം എണ്ണയാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന്. പപ്പടം കൂട്ടിയില്ല, പരിപ്പ് വേണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് കുറേ കൂട്ടം കറികളുണ്ടായിരുന്നല്ലോ, അതൊക്കെ കുറച്ചൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. അപ്പോൾ നമുക്കിനി അപ്പോൾ ഞാൻ പായസം കുടിക്കട്ടെ. ഇനി നമുക്ക് അത്താഴം വിളമ്പുമ്പോൾ കാണാല്ലേ. ഒരാൾ മുടിയൊക്കെ വെട്ടി സുന്ദരനായിട്ട് വന്ന് നിപ്പുണ്ട്. കാണിച്ചേ, അച്ചാച്ചൻ വെട്ടിയ പോലെ വെട്ടാൻ പോയതാണ്. മുടിയൊക്കെ വെട്ടി വന്ന് ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി കുളിച്ച് റെഡിയായി.
പത്ത് വർഷമാകുമ്പോൾ
ആ എന്നിട്ട് തണ്ണിമത്തം കഴിക്കുക. അയ്യോ, തണ്ണിമത്തനായിട്ട് ഇരുന്നിട്ട് കല്യാണത്തിന് പോയിരുന്നിട്ട് അവിടെ ഇരുന്ന് എന്നോട് ചോദിക്കുക, അയ്യോ അമ്മ തണ്ണിമത്തം മേടിച്ചത് നമ്മൾ കഴിച്ചില്ലല്ലോ എന്ന്.
ഇതുപോലൊരു കൊതിയൻ തണ്ണിമത്തൻ വലിയ ഇഷ്ടം. എന്തേ മുടി വെട്ടിയത് കാണിച്ചേ, കൊള്ളാവോ നോക്കട്ടെ, സുന്ദരനായോ നോക്കട്ടെ. ആ മോനിക്കുട്ടനാ എനിക്ക് ചോറ് വിളമ്പി തരുന്ന കേട്ടോ. ഇച്ചിരി മതി, ഇച്ചിരി മതി. ആ മതി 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 മതി. ഓ ഒത്തിരി ആക്കളെ. ആ മതി.
കഴിക്കണം. അപ്പൊ വലിയ കഴിക്കണം, ബുദ്ധിശാലിയാണ്.
ആ
ഞാൻ കൊറേ കഴിക്കുന്നുണ്ട്.
ആ എന്നാ പ്രത്യേകിച്ച് കൂട്ടാനൊന്നും വെച്ചില്ല നമുക്ക്.
ചമ്മന്തിയുണ്ട് നല്ലത്.
ആ ചമ്മന്തിയും മെഴുക്കുവരട്ടിയും മോരുകറിയുമേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി മതിയേ, ഇച്ചിരി വെച്ചാൽ മതി മക്കളെ. മതി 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 മതി. അച്ചാച്ചനെ വിളി. എന്നാ സ്പൂണ് വേണോ? പിന്നെ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. മോരുകറി ഉണ്ട്, പക്ഷെ എനിക്ക് വേണ്ടാത്തതുകൊണ്ട് വിളമ്പിയില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു നെല്ലിക്കായും കൂടെ കഴിക്കും.
നെല്ലിക്കുണ്ടോ?
ആ ഉപ്പിലിട്ടില്ല, അല്ലാതെ ഇരിക്കുക. അമ്മ തന്നെ അമ്മ അതെല്ലാം ഒരെണ്ണം കഴിക്കാൻ പോവാ.
ഇത്
അവന് പിന്നെയും ചമ്മന്തി വേണോ?
അത് അമ്മയ്ക്കാ വിളമ്പി വെച്ചേക്കുന്നത്. ആ അച്ചാച്ചനൂടെ കൊടുക്കണേ.
അമ്മയ്ക്ക് കൊറേ ആയി.
മോരുകറി വേണ്ട, വേണോ?
ബാ, അവിടെ വാ.
ഒരു നെല്ലിക്ക എടുത്തേ. എനിക്ക് ചോറിൻ്റെ കൂടെ ഒരു നെല്ലിക്ക കഴിക്കാൻ തോന്നുന്നു. ഉപ്പിലിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതൊക്കെയാണ്. എല്ലാവരും സമാധാനത്തോടെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നമ്മുടെ ഇന്ന് ഞായറാഴ്ച വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സമാധാനം നിറഞ്ഞ ഒരു രാത്രി ആശംസിക്കുന്നു. ടാറ്റാ.